ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണ ആ പഴംപൊരി നമ്മളെ വീട്ടിലുണ്ടാക്കി എന്തായാലും ആ ടേസ്റ്റ് കിട്ടൂലല്ലോ, കിട്ടൂല. അതൊരു സത്യം തന്നെയാണ്. അപ്പം എൻ്റെ ഏട്ടൻ ഹോട്ടൽ നടത്തുന്നുണ്ടെന്നുള്ളത് നിങ്ങളിൽ ചില ആൾക്കാർക്കെങ്കിലും അറിയുണ്ടാവുമല്ലോ, പാർവതി ഹോട്ടൽ, അതായത് നമ്മളെ മനുവിൻ്റെ അച്ഛൻ. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചു, വലിയ ഏട്ടാ എനിക്ക് എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കണ ആ പഴംപൊരി ഹോട്ടലുണ്ടാക്കണ ആ ടേസ്റ്റ് കിട്ടണില്ല, അപ്പോൾ നിങ്ങൾ അതിനൊരു ട്രിക്ക് ഉപയോഗിക്കില്ലേ, ആ ട്രിക്ക് എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞുതരുമെന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അതൊരു വ്യത്യസ്തമായ ട്രിക്ക് തന്നെയാണ്, ഞാൻ പറഞ്ഞുതരാനൊന്നും പറ്റില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞാണ്ട് എനിക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ആ ഒരു പഴംപൊരിക്ക് കിട്ടണേ. അപ്പോൾ ആ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള പഴംപൊരി തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ നമ്മളെ ഒരു വീഡിയോ അല്ലേ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം പഴുത്ത പഴം തന്നെ വേണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വെച്ചിട്ട് തൊലിയൊക്കെ പഴുത്ത് കറക്കരുത് കേട്ടോ. അങ്ങനെ തൊലിയൊക്കെ പഴുത്ത് കറുത്തൊരു പഴം കൊണ്ട് നമ്മൾ നല്ലൊരു വിഭവം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോയും കൂടി ലൈക്ക് ചെയ്ത് കണ്ടോളി. ഇനിയിപ്പോൾ നേരം കളയണ്ട, വേഗം തന്നെ പഴത്തിനെ തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ പഴം തോല് കളഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ മുറിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വലിയ കട്ടി കൂടിയ, അതായത് നല്ല ഉണ്ടപ്പഴമൊന്നല്ല. അപ്പം ഞാനിതിനെ രണ്ടെണ്ണാക്കിയിട്ടാട്ടോ എടുക്കണേ. ഇതേപോലെ നല്ല വലിയ പഴമാണെന്നുണ്ടെങ്കിൽ ഒരു 3 കഷ്ണമോ അല്ലെങ്കിൽ 4 കഷ്ണമൊക്കെ ആക്കാട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു കുഞ്ഞു പഴങ്ങളതാ, അത്രയേ ഉള്ളൂ പഴം. പിന്നെ ഞാൻ വീട്ടിലൊക്കെ പഴംപൊരി ഉണ്ടാക്കുമ്പോഴേ ഈ എത്ര വലിപ്പമുള്ള പഴമായാലും ഇങ്ങനെ ആദ്യം തോലൊക്കെ കളഞ്ഞതിന് ശേഷം നടുക്ക് ഇങ്ങനെ മുറിച്ചിട്ട് പിന്നെ അതിനെങ്ങനെ ചെറിയ ചെറിയ സ്ലൈസുകളാക്കലാണേ. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന രീതിയല്ലേ, അപ്പോൾ വലിയേട്ടനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ ഇതേ രീതിക്ക് തന്നെ മുറിച്ചെടുത്തോണ്ട് പഴം കേട്ടോ. അപ്പം അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യണേ. അങ്ങനെ പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള പഴം ദാ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതവിടെ നിന്നോട്ടെ. ഇനിയിപ്പോൾ ആ സ്പെഷ്യൽ മാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. മൈദപ്പൊടി തന്നെയാണ് ആദ്യം ചേർക്കേണ്ടത്. അപ്പോൾ ഇത് 250 ഗ്രാം മൈദപ്പൊടി കേട്ടോ. 50 ഗ്രാം അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കണേ, നമ്മൾ സാധാരണ പത്തിരിപ്പൊടി. ഇതാണ് റവ കേട്ടോ. റവ എന്ന് അറിയാത്തവരുണ്ടാവില്ലല്ലേ, ഞാൻ വെറുതെ പറഞ്ഞാണേ. അപ്പോൾ 2 സ്പൂണ് റവയും കൂടി ചേർത്തു. 2 നുള്ള അപ്പക്കാരം, അതായത് ബേക്കിംഗ് സോഡ. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. പഴം നല്ല മധുരം ഉണ്ടാവും, എന്നാലും നമുക്ക് കുറച്ചൊക്കെ കൂടി ഒരു മധുരമൊക്കെ വേണ്ടേ, ഈ ഒരു മാവും കൂടി ആകുമ്പോൾ കുറച്ച് മധുരം കുറയുമല്ലോ. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാര. കളറിന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. മഞ്ഞ കളറിന് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറും ചേർക്കട്ടോ. ഇത്രയും സാധനങ്ങൾ നമ്മളെ വീട്ടിൽ എല്ലാവരും സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യണതായിരിക്കും അല്ലേ. അപ്പോൾ ഇനി ആ ഒരു അസാധാരണമായിട്ടുള്ള കാര്യമല്ലേ നമുക്ക് ചെയ്യണ്ടേ. അതിനാണ് ദാ എൻ്റെ കയ്യിലുള്ള ഈ ഒരു സംഭവം. ഇതെന്താ അറിയോ നിങ്ങൾക്ക്? ദാ ഇതാണ് പുളിമാവ് കേട്ടോ. ഈ ഒരു പുളിമാവ് എങ്ങനെ ഉണ്ടാക്കണതെന്നല്ലേ, ഇതുവരെ നമ്മളെടുത്ത ഈ ഒരു ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ ഈ ഒരു പാത്രത്തിലുള്ള. അത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ആ ഒരു പഴംപൊരീൻ്റെ ആ ഒരു ബാറ്റർ ഉണ്ടാക്കുമല്ലോ, ആ ബാറ്ററി കുറച്ച് മാറ്റി വെക്കണതാണ്. അതായത് തലേ ദിവസം നമ്മൾ ഇപ്പോൾ ഹോട്ടലിൽ അങ്ങനെ ആകുമ്പോൾ എന്നും പഴംപൊരി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ തലേ ദിവസത്തെ കുറച്ച് പുളിമാവ് എടുത്ത് മാറ്റി വെക്കും. ആ ഒരു മാവ് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ചെറിയൊരു പുളി വരും. ആ ഒരു പുളി വരുന്നതുകൊണ്ടാണ് അതിനെ പുളിമാവ് എന്ന് വരുന്നത് കേട്ടോ. ആ ഒരു പുളിമാവ് ഈ ഒരു ഐറ്റംസിക്കാണ് ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് എന്ത് കിട്ടണത്, ഹോട്ടലിൽ ഉണ്ടാക്കണ ആ ഒരു അടിപൊളി പഴംപൊരി കിട്ടണത്. ഈ ഒരു പുളിമാവ് ചേർക്കണതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം ചേർത്തിച്ച ഈ ഒരു ഐറ്റംസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പുളിമാവാണ് ചേർക്കണേ. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ പുളിമാവ് ചേർക്കണ്ടെന്ന് തോന്നുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു മാവില്ലേ, അത് ചേർത്ത് കൊടുക്കട്ടോ കുറച്ച്. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾ ഇതേപോലെ വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പഴംപൊരി ഉണ്ടാക്കണേൽ ചേർക്കലുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എന്തിനാ അറിയോ, എൻ്റെ ഏട്ടന് പറഞ്ഞു കൊടുക്കാനാണ്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കട്ടെ. വെള്ളമൊക്കെ ചേർക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണേ, കാരണം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്കൊരു ബേജാറുമില്ല, സാവധാനം ചെയ്യാം. അഥവാ മാവ് കേടന്ന് പാളിപ്പോയാൽ പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർക്കണേ. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചാട്ടോ. അതും കൂടിയാണ് ചേർത്തിട്ട് ഇനിയിപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ഇളക്കുകയാണേ. കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മാവിൻ്റെ പരുവതാ ഇങ്ങനെയാണേ. ഈ മാവിൻ്റെ പരുവം നോക്കുക പറഞ്ഞാൽ എങ്ങനെ അറിയോ? അതേപോലെ ഒരു സ്പൂൺ ഇതിലിങ്ങനെ ഇറക്കി കൊടുത്തിട്ടേ ഈ സ്പൂണിനെ ഇങ്ങനെ പൊക്കിയാൽ ഈ സ്പൂണിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കണില്ലേ, ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പരുവം. അങ്ങനെ നമ്മളെ മാവൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയൊന്നും വേണമെന്നില്ല. ഇനി സമയം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോണ്ടു. അപ്പോൾ ഓക്കെ, ആ ഒരു സമയം കൊണ്ട് ഞാൻ അതാ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടായിക്കോട്ടെ വെളിച്ചെണ്ണ. ഇനിയിപ്പോൾ ഓയിലാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പൊരിച്ചെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവിലേക്ക് ഇതാ പഴങ്ങൾ ഓരോന്ന് പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു. ആ ഒരു മാവിനെ പഴത്തിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കാം. ഇതൊക്കെ ചെയ്ത് വെച്ചാലേ പെട്ടെന്ന് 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 നമുക്ക് പൊരിച്ചെടുക്കാം. നേരെ നല്ല ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണേ. എവിടെ ഒന്ന് നാലെണ്ണം ഇട്ടേന്ന് ഞാൻ അതിൽ, ദൈവമേ. അപ്പം നാലെണ്ണം അതിൽ കൊള്ളിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട കേട്ടോ, അവിടെ നോട്ടെ കുറച്ച് സമയം. ഇപ്പോൾ ഇതാ ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. സാവധാനത്തിൽ ഇങ്ങനെ റെഡി ആയിക്കോട്ടെ. കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കട്ടെ. അപ്പോൾ അതാ പൊങ്ങി വന്നത് കണ്ടില്ലേ. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കട്ടോ. ഒരു ഭാഗം അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, ഇതെല്ലാം കൂടി ഒട്ടിപ്പിടിച്ചോണ്ടേ മറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെടുക്കി. രണ്ടെണ്ണം മറിഞ്ഞു, ഒന്നും കൂടി മറിഞ്ഞു, അടുത്തത് എവിടെ പോയി? മറയടാ. അപ്പം മൊത്തം മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ ഡസക്കി പഴംപൊരീൻ്റെ മണം കിട്ടിയോ? കണ്ടില്ലേ നമ്മളെ പഴംപൊരീൻ്റെ ഭംഗി. ഇപ്പം അതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം കോരിയെടുക്കാം. എന്താലേ നല്ല സൂപ്പർ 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 പ്ലഫി ആയിട്ടുള്ള പഴംപൊരി. വേഗം തന്നെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ഉണ്ട് പൊരിച്ചെടുക്കട്ടോ. എന്താ ഭംഗി കാണാല്ലേ. നമ്മൾ അവസാന ട്രിപ്പ് പഴംപൊരി ഇതാ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറയാനുള്ളേ, നമ്മൾ ഒഴിച്ചേന്നാ വെളിച്ചെണ്ണ ഒക്കെ അതിൽ ഏകദേശം അതേ രീതി തന്നെ ഉണ്ട്. അപ്പോൾ വല്ലാതെ വെളിച്ചെണ്ണ കുടിക്കാത്ത പഴംപൊരിയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അതും കൂടി അതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
നല്ല മൊരിഞ്ഞ പഴംപൊരീൻ്റെ കൂടെ നല്ല അടിപൊളി പാൽച്ചായയും. ഞങ്ങൾ ടേസ്റ്റ് മേക്കർ എത്തിയിട്ടുണ്ട്, മിസ്റ്റർ മനു.
കുടിക്കല്ലെന്നാ? എനിക്ക് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം അറിയാൻ പറ്റും. കാരണം ഞാൻ കടയിൽ നിന്ന് അങ്ങനെ എടുത്ത് തിന്നണത്. നമ്മളെ ഹോട്ടലിൽ എപ്പോഴും അച്ഛൻ ഉച്ചയ്ക്കും രാവിലെയും ഉണ്ടാക്കുന്നത് പഴംപൊരി.
ഉച്ചയ്ക്ക് ഇങ്ങനെ ആ ആ ഓക്കെ.
ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തെ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കും, രാവിലെ ഉണ്ടാക്കും. രാവിലത്തെ പണിക്കാർക്കൊക്കെ ചായക്കും വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കും. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം അറിയാം. അച്ഛൻ ഉണ്ടാക്കണ അതേപോലെ തന്നെ ആയിടോന്ന് നോക്കണം. നല്ല ക്രിസ്പി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ.
ദൈവമേ.
നല്ല ആ ക്രഞ്ചി ഫീല് അത് കിട്ടുന്നുണ്ട്.
ആ അതുണ്ട്. പക്ഷെ നല്ല ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു സോഫ്റ്റും കിട്ടുന്നുണ്ട്.
ആ സോഫ്റ്റുമാണ്. പുറം നല്ല ക്രിസ്പി ആയിക്കുന്നുണ്ട്. നല്ല ചൂടിൽ നിൽക്കണോണ്ടായിരിക്കും, എന്താ അറിയില്ല.
ആയിരിക്കും.
പക്ഷെ ഇപ്പം നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്.
അതെ. ഇവനെങ്ങൾക്ക് അറിയാലോ, ഇവൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളേ പറയുള്ളൂ. പറഞ്ഞോളി, ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
ക്രിസ്പി ആയിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അതേപോലെ തന്നെ ആയിന്.
ആയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞിട്ട് മനു.
ആയിന് കാര്യം പറയാം, അത് ഏകദേശം അതേപോലെ തന്നെ ആയിട്ടുണ്ട്. കാരണം സെയിം മെത്തേഡും സെയിം കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ച്.
അപ്പൊ ഇതിങ്ങോട്ട് കഴിക്കുമ്പോഴേ നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ട് ആ ചില്ലിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സ് ഇങ്ങനെ നീക്കും. ഇല്ല ഏട്ടാ, ഒരു പഴംപൊരി എടുക്കുകയാണെ അറിയും. ഞാൻ എന്നിട്ടൊരു പഴംപൊരി എടുക്കും, എന്നിട്ട് തിന്നും. അപ്പൊ ഞാൻ ചോദിക്കലുണ്ട് ഇടയ്ക്കിട്ടോ, അങ്ങനെ ആകെ സീക്രട്ടാണ് പറഞ്ഞിട്ടില്ല അറിയോ.
അതേപോലെ
അപ്പൊ അതൊക്കെ
സീക്രട്ട് അതാണ് അതിൻ്റെ സീക്രട്ട്. കിടിലൻ സാധനം.
നല്ല അടിപൊളി സാധനം ഉണ്ടല്ലേ. ഇതെന്തായാലും എനിക്ക്
ഒന്ന് കഴിച്ചൊരു 2-3 എണ്ണം കഴിക്കും.
വല്യാണ്ട് ഞാൻ എന്തായാലും അത് കൊടുത്തേക്കിട്ടോ, മനു പോകുമ്പോൾ കൊണ്ടുപോണേ. അല്ലെങ്കിലും കൊണ്ടുപോകാറുണ്ട്, പക്ഷെ ഇതൊരു സ്പെഷ്യൽ സാധനമല്ലേ, അതായത് വലിയേട്ടൻ പറഞ്ഞ ആ രീതിക്ക് ഞാൻ ഉണ്ടാക്കിയതല്ലേ. അപ്പൊ ഞാൻ അന്ന് രാത്രി വിളിക്കും, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിക്കും.
അവസ്ഥ ഒന്നുമില്ല, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു ഫീല്, ആ ടേസ്റ്റ് കിട്ടണം. ആ ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ തന്നെ പോയി കഴിക്കണം.
അത് വേണം.
പക്ഷേ ചൂടോടെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം.
പഴമൊക്കെ നല്ല വന്നിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഈ ഐഡിയ അറിയാത്തവരെല്ലാവരും ഈ ഐഡിയ പ്രയോഗിച്ച് പഴംപൊരി ഉണ്ടാക്കിയാണ്ട് വീട്ടുകാരൊക്കെ ഞെട്ടിച്ചോണ്ട് കേട്ടോ. എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങിയതാണ് പറയണേ. അപ്പോൾ അവരെന്താ പറയാൻ നോക്കാലോ. പിന്നെ ഒരു കാര്യം, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്ര വലിയ പഴംപൊരി ഉണ്ടാക്കണത്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു നടുക കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
ആ ഇവരൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. വീട്ടിലൊക്കെ ചെറുത് പകുതിയാക്കിയിട്ട് അത് എന്നിട്ട് ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. എന്നാൽ ഈ മാവ് അങ്ങനെ ഈ ഇതേ രീതിക്ക് ഉണ്ടാക്കാത്തോണ്ടാവും.
ടേസ്റ്റ് എന്തായാലും കിട്ടൂല. ഇതെന്താ വെച്ചാ പിന്നെ അതെ, പിന്നെ റവയും ചേർക്കാറില്ല, അരിപ്പൊടി ചേർക്കും, മൈദപ്പൊടിയും ചേർക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കും.
ഇപ്പോഴാണ് അങ്ങനെ ടേസ്റ്റ് കിട്ടിയത്.
റവയും പിന്നെ ഇപ്പം ആ ഒരു ഞങ്ങൾ കാണിച്ചെന്ന ആ ഒരു കുഞ്ഞു സീക്രട്ടും കൂടി ചേർത്തപ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ആ ഒരു ടേസ്റ്റ് കിട്ടിയത്. ഇത് കണ്ടോ, എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിക്കേ അങ്ങനെ വേറെ വേറെ അങ്ങനെ പോര് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ കോട്ടിംഗ് ആയിട്ട് കണ്ടോ എല്ലാ ഭാഗത്തും എല്ലാ പഴംപൊരി എല്ലാം എടുത്ത് നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ, ഒന്നും പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
സെറ്റായി നിൽക്കുന്നുണ്ടല്ലേ
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഇന്നലെ കല്യാണത്തിന് പോയിരുന്നു.
ചാറ്. ആ
കല്യാണത്തിന് പോയാൽ പിന്നെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ, പരിചയം, അതായത് നമ്മളെ ചാനൽ കാണുന്നവർ, ചാനൽ കണ്ടിട്ട് ഇഷ്ടമായിട്ട് വന്നിട്ടുള്ള ധന്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. അപ്പം എന്തായാലും എൻ്റെ പേരൊന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചാണ്ട് ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുത്തു.
എനിക്ക് എന്താ അറിയില്ല, നിങ്ങളെ കാണുന്ന ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. പിന്നെ വേറെ കാര്യം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, കുറച്ചൊന്നല്ല കേട്ടോ.
സന്തോഷമാണ് എന്നാലും അങ്ങനെ കേൾക്കുമ്പോൾ.
പിന്നെ വേറെ കാര്യം, നമ്മൾ ഇന്നലത്തെ വീഡിയോ, ഇന്നലത്തെ അല്ല കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ നമ്മളെ സംസാരം ഒരുപാട് മാറ്റണം എന്നുണ്ടെങ്കിൽ, പക്ഷെ അതിലാകെ ഒരൊറ്റ കമൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ മാറ്റണം എന്നാണ്.
മാറ്റം പറഞ്ഞാൽ
ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞെന്താ, ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്ത്
അപ്പൊ ഞങ്ങൾ മാറ്റൂല കേട്ടോ, ഞങ്ങൾ ഇതേ അല്ലെങ്കിൽ മാറ്റാൻ കഴിയൂല ഗൈസ് അല്ലേ? എങ്ങനെയാ അതങ്ങനെയൊക്കെ മാറ്റുക? നമ്മളാ ഒരു
നമ്മളങ്ങനെ നമ്മൾ ഇതേപോലെ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ഇപ്പം അതിലെന്ത് മാറ്റം വരുത്താനാ?
മാറ്റം വരുത്താനാണ്.
നമ്മൾ വീട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെയാണ്, അതിൽ വേറെ മാറ്റം കാര്യങ്ങളൊന്നുമില്ല.
അതാ. അപ്പൊ ഞങ്ങള് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും തരാ.
ചാച്ചാ ചാച്ചാ.
എന്നാ സോനു അങ്ങോട്ട് വാ. നമ്മളെ വഴി കൂടെ ഒരു ചെറുക്കൻ പോകണ്ട കേട്ടോ, ഓന് കൊടുക്കണേ.
ഇവിടെ
ഇവിടെ വന്ന് നിക്ക്. ഇതെന്താ ഇതെന്താ?
പഴംപൊരി.
ആ കഴിച്ചു നോക്കിയാ. ആ ഉജി എവിടുന്ന് കിതച്ച് വരുന്നേ സോനിയോ?
പാഞ്ഞു വരിക കേട്ടോ അവിടുന്ന് പോലെ
എവിടുന്ന് കിതച്ച് പാഞ്ഞു വരുന്നേ? പോവല്ലേ, ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ പറയ്, എന്നിട്ട് പോ.
ഇങ്ങണ്ട് എവിടുന്നപ്പോ വരുന്നത് എന്നാലും.
ഇവന് ഭയങ്കര ശത്രുവാണ് ടെസേന്റെ.
ആ വെറുതെ അല്ല ടെസ അങ്ങനെ.
അതാണ് ടെസ ഭയങ്കര അഴിക്കാരായിരിക്കുന്നത്. ഇവൻ മുട്ടായിയൊക്കെ കൊടുക്കും, കുട്ടിക്കൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും ഓനിഷ്ടമില്ല, ടെസയ്ക്ക് ഇഷ്ടമല്ല, ടെസയ്ക്ക് ഇഷ്ടമല്ല.
എന്നാലും ടെസയ്ക്ക് പറ്റുന്നില്ല.